പ്രളയക്കെടുതിയിൽപ്പെട്ടവരെ സഹായിക്കാൻ കെ പി സി സി പ്രഖ്യാപിച്ച ആയിരം ഭവന പദ്ധതിയുടെ പേരിൽ അരങ്ങേറിയത് വൻ തട്ടിപ്പ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോൺഗ്രസുകാർ നാട്ടുകാരിൽ നിന്ന് പിരിച്ച കോടിക്കണക്കിന് രൂപ ശൂന്യതയിലായതിനു പിന്നാലെയാണ് ആയിരം വീട് പദ്ധതിയിലെ തട്ടിപ്പ് പുറത്തുവരുന്നത്. ഒരു മണ്ഡലം കമ്മിറ്റി അഞ്ചു ലക്ഷം രൂപ മുടക്കി ഒരു വീട് വീതം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് മുൻ K P C C president M M Hassan രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പ്രഖ്യാപിച്ചത്. പദ്ധതിക്കായി കെ പി സി സി നേരിട്ട് കോടിക്കണക്കിന് രൂപ സമാഹരിക്കുകയും ചെയ്തു. മണ്ഡലം കമ്മിറ്റികൾ സ്വന്തം നിലയ്ക്കും പിരിവ് നടത്തി. എന്നാൽ ആയിരം വീട് പോയിട്ട് അൻപതെണ്ണം പോലും നിർമ്മിച്ചു നൽകിയതായി രേഖയില്ല. വിവിധ പദ്ധതികൾ അനുസരിച്ച് എം എൽ എമാർ വഴി അനുവദിക്കപ്പെട്ട വീടുകളും കെ പി സി സി പദ്ധതിയുടെ അക്കൗണ്ടിൽപ്പെടുത്തിയിരുന്നു. കണ്ണൂരിൽ രണ്ട് വീട് നിർമ്മിച്ചു നൽകിയെന്നാണ് ഡി സി സിയുടെ അവകാശവാദം. ഇവയ്ക്ക് നാല് ലക്ഷം രൂപ വീതം സർക്കാർ നൽകിയതായി രേഖയുമുണ്ട്. തിരുവനന്തപുരത്ത് റെസിഡൻസ് അസോസിയേഷന്റെ മുൻകൈയിൽ നിർമ്മിച്ച വീടിന് മണ്ഡലം കമ്മിറ്റി പാലുകാച്ചുകയും ചെയ്തു. കെ മുരളീധരൻ താക്കോൽദാനം നിർവഹിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എം എം ഹസൻ നേരിട്ടെത്തി ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിക്കുകയായിരുന്നു. തൃശൂരിൽ അൻപത് വീട് നൽകുമെന്നായിരുന്നു ഡി സി സി പ്രഖ്യാപനം. നിർമ്മിച്ചതാകട്ടെ ഒന്നും. ആലപ്പുഴയിൽ നൂറെണ്ണം നിർമ്മിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നുപോലും പൂർത്തിയാക്കിയിട്ടില്ല ഇതുവരെ. ഹരിപ്പാട് മണ്ഡലത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇരുപത് വീട് നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കിയതായി വിവരമില്ല. ഇടുക്കിയിൽ ഒരാൾക്ക് പോലും വീട് നൽകിയത് രേഖയുമില്ല. പത്തനംതിട്ടയിൽ പത്തെണ്ണം പ്രഖ്യാപിച്ചു, നൽകിയതാകട്ടെ ഒന്നും. എറണാകുളത്ത് ആദ്യ വീടിന്റെ താക്കോൽ ദാനം ചെല്ലാനത്ത് ചെന്നിത്തല നിർവഹിച്ചു രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ K P C C president Mullappally Ramachandran ആദ്യ വീടിന് തറക്കല്ലിട്ടു. ഏഴ് വീട് നിർമ്മിക്കുമെന്നും മൂന്നെണ്ണം പൂർത്തിയാക്കിയുമെന്നാണ് ഡി സി സിയുടെ വാദം. ഓഖി ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ചെല്ലാനത്തെ വീടിന്റെ നിർമ്മാണം നടക്കുന്നത്. അത് കെ പി സി സിയുടെ പദ്ധതിയിൽപ്പെടുത്തുകയായിരുന്നു. കേരളത്തെ പുനർനിർമ്മിക്കാൻ വിശ്രമമില്ലാത്ത പ്രവർത്തനം സംസ്ഥാന സർക്കാർ നടത്തുമ്പോൾ ഉടക്ക് വച്ചവരാണ് ദുരന്തത്തിന്റെ പേരിൽ വൻതുക പിരിച്ച് തട്ടിയെടുക്കുന്നതും. വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സഹായം, വായ്പാ പരിധി ഉയർത്തൽ, സാലറി ചലഞ്ച് തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ബി ജെ പിയോടൊപ്പം ഒത്തുകളിച്ച നേതാക്കൾ പ്രഖ്യാപിച്ച ആയിരം വീടുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഉരുണ്ടു കളിക്കുകയാണിപ്പോൾ. അതേസമയം പ്രളയ ദുരിത ബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കെ പി സി സി സംഭാവന ചെയ്തത് വെറും ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ്. അന്നത്തെ K P C C president M M Hassan വ്യക്തിപരമായി സംഭാവന ചെയ്തതാണ് ഈ തുകയും. ഓഗസ്റ്റ് പതിനേഴിന് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ കോൺഗ്രസ് പ്രവർത്തകരോട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് ഹസൻ അന്ന് അറിയിച്ചിരുന്നു. ഇത് പ്രകാരം കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി ഇരുപത്തയ്യായിരം, പാലക്കാട് ഡി സി സി പതിനഞ്ച് ലക്ഷം എന്നിങ്ങനെ സംഭാവന നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വ്യക്തികളും സ്ഥാപനങ്ങളും മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ സംഭാവന ചെയ്തപ്പോഴാണ് മുപ്പത്തിമൂന്ന് ലക്ഷത്തിലേറെ അംഗങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വെറും കാൽ ലക്ഷം രൂപ നൽകിയത്. സി പി ഐ എം മുപ്പത്തൊന്ന് കോടി രൂപയും സി പി ഐ രണ്ട് കോടിയോളം രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന നൽകണമെന്ന് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ട്വീറ്റ് ചെയ്തിരുന്നു. പിന്നാലെ ഹസനും അഭ്യർത്ഥന നടത്തി. എ ഐ സി സി പ്രസിഡന്റിന്റെയും കെ പി സി സി പ്രസിഡന്റിന്റെയും അഭ്യർത്ഥന മറയാക്കി കോൺഗ്രസുകാർ സംസ്ഥാനത്ത് വ്യാപകമായി പിരിവ് നടത്തിയിരുന്നു. എന്നാൽ ഇങ്ങനെ ശേഖരിച്ച പണം ഇനിയും ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടില്ല.
പിരിവ് സജീവമായിരുന്നു എന്നതിന് പാലക്കാട് ഡി സി സിയുടെ സംഭാവനകൾ തെളിവാണ്. കുറ്റ്യാടി സംഭാവനയായി ഇരുപത്തയ്യായിരം രൂപ ഒരു മണ്ഡലം കമ്മിറ്റി സമാഹരിച്ച ശരാശരി തുകയാണെങ്കിൽ കോടികളാണ് പ്രളയത്തിന്റെ പേരിൽ പിരിച്ചതും. കേരളത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലം കമ്മിറ്റിയുണ്ട്. അപ്പോൾ പിരിച്ചെടുത്ത പണം കോടികളാണ് എന്നതിന് സംശയം ലവലേശമില്ല. Web desk Kairali news.